സംസ്ഥാനത്ത് ഗുണ്ടാ സംഘങ്ങൾ വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും അക്രമങ്ങളുടെ കണക്കുകളും പുറത്തുവരുന്നുണ്ട്. അക്രമത്തിനിരയാകുന്നവരും നിരവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗുണ്ടകൾ ഉണ്ട് എന്നാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് ശേഖരിച്ച കണക്കിൽ കേരളത്തിൽ ഗുണ്ടകൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്നിലെ കണക്ക് നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണങ്ങളും ഗുരുതര കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഒന്നര വർഷത്തിനിടെ നാനൂറ്റി മുപ്പത്തിയെട്ട് കൊലപാതകങ്ങളും ആയിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് വധശ്രമ കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഗുണ്ടകൾ അഴിഞ്ഞാടുമ്പോൾ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്ന് സമ്മതിക്കുന്നതാണ് പോലീസിന്റെ തന്നെ ഈ കണക്കുകൾ. വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവും എസ് ശാലിനിയും ചേരുന്നു. ആദ്യം ശാലിനിയിലേക്കാണ് പോകുന്നത്. ശാലിനി, ഈ നാട്ടിൽ ഗുണ്ടകൾ പെരുകുമ്പോൾ പരക്കം പായുകയാണ് പോലീസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ കരമനയിലുണ്ടായ കൊലപാതകത്തിലടക്കം കണ്ടത്. എന്തിനാണ് ഈ പോലീസിന്റെ ഈ ഒരു പ്രഹസനം?
രജനി വ്യക്തമാക്കിയതുപോലെ തന്നെയാണ്. കാരണം അടിക്കടി കൊലപാതകങ്ങളും ഗുണ്ടാതിക്രമങ്ങളും വധശ്രമ കേസുകളും ഒക്കെ തന്നെ തുടർക്കഥയാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. അപ്പോഴാണ് പോലീസിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം അഖിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട് കരമന അഖിൽ കൊലക്കേസിൽ മുൻപ് കൊലപാതകം നടത്തിയ പ്രതികളുടെ ഉൾപ്പെടെ പങ്ക് പുറത്തു വന്നതോടുകൂടിയാണ് ഈ വിമർശനം പോലീസിനെതിരെ ശക്തമാവുകയും ചെയ്തിട്ടുള്ളത്. തുടർച്ചയായി തിരുവനന്തപുരം എന്നല്ല, സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും അടിക്കടി പരമ്പര കണക്കെ കൊലപാതകങ്ങളും വധശ്രമങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയാണ്. നമുക്കിപ്പോൾ പോലീസ് തന്നെ പുറത്തിറക്കിയ കണക്കിൽ നിന്നാണ് ഈ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തൽ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവർ പരാജയപ്പെട്ടു എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് കൂടിയാണ് അവരിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം സംസ്ഥാനത്ത് ഗുണ്ടകളുടെ കണക്ക് പോലീസ് തന്നെ ശേഖരിക്കുന്നു. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു അന്ന് ഗുണ്ടകളുടെ കണക്കുകൾ. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി അവർ വീണ്ടും കണക്കെടുക്കുന്നു. കാപ്പ ഉൾപ്പെടെ ചുമത്തി ജയിലിലടക്കേണ്ടവരെയും അത്തരത്തിൽ കരുതൽ തടങ്കലിലാക്കേണ്ടവരുടെയും ഒക്കെ പട്ടിക തയ്യാറാക്കുന്നതിനിടയിൽ തയ്യാറാക്കിയ GUNDA പട്ടികയിലാണ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് പേരായി സംസ്ഥാനത്ത് ഗുണ്ടകളുടെ എണ്ണം വർദ്ധിച്ചതായി പോലീസ് തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഇത്രയധികം ഗുണ്ടകൾ സംസ്ഥാനത്ത് ഉണ്ട് എങ്കിൽ പോലും അതിൽ ഏറ്റവും തീവ്രമായ സ്വഭാവം കാണിക്കുന്ന അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ള ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ, അവരെ അതിൽ കരുതൽ തടങ്കലിലാക്കാൻ, അവർ ഇനിയൊരു കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ പോലീസ് സ്വീകരിക്കേണ്ട ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ഏകദേശം നാനൂറിലധികം നാനൂറ്റി മുപ്പത്തി എട്ടോളം കൊലപാതകങ്ങളാണ് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് വധശ്രമ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പാലനം എവിടെയാണ് എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ള ചോദ്യം കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, മുൻ വർഷങ്ങളിൽ മാസം ശരാശരി ഇരുപത്തിയാറ് കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എങ്കിൽ ഈ വർഷം അത് മുപ്പത്തിമൂന്നായി ശരാശരി കൊലപാതകങ്ങളുടെ എണ്ണം പ്രതിമാസം ഉയർന്നു എന്നുള്ളത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം തെറ്റി, ഒപ്പം തന്നെ ഗുണ്ടകൾ ഭരിക്കുന്ന നാടായി കേരളം മാറിയെന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഈ കണക്കുകളെന്ന് അവർ തന്നെ വ്യക്തമാക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരം ഈ അഖിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പോലീസിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇന്നലെ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായി. സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജുവിന്റെ നേതൃത്വത്തിൽ തലസ്ഥാന ജില്ലയിലുള്ള ഗുണ്ടകളെ കണ്ടെത്താനും ഒപ്പം തന്നെ ഇവരുടെ വീടുകളിലടക്കം പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അറുപതിലധികം പ്രതികളുടെ, അതായത് പിടികിട്ടാപ്പുള്ളികളടക്കമുള്ള അതീവ ക്രിമിനലുകളായ ആളുകളുടെ വീടുകളിലടക്കം പരിശോധന നടത്തി. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ മാസങ്ങളിൽ, അതായത് ജനുവരി ഉൾപ്പെടെയുള്ള മാസങ്ങളിൽ നാട് കടത്തപ്പെട്ട ചില ക്രിമിനലുകൾ അവരെ അടക്കം അവരുടെ വീടുകളിൽ താമസിക്കുന്നതായി പോലീസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അഖിൽ എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവിടെയാണ് ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഇത്രയധികം ക്രിമിനലുകൾ സംസ്ഥാനത്തിന്റെ മൂക്കിൻ തുമ്പിൽ, പ്രത്യേകിച്ച് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ അടുത്ത് നിന്ന് വളരെ കിലോമീറ്റർ കുറവുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നു. നേമം, കരമന ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇത്തരത്തിൽ ഗുണ്ടകൾ താവളമടിക്കുന്നു. ഗുണ്ട അതിക്രമങ്ങൾ വർദ്ധിക്കുമ്പോഴും പോലീസ് മൗനം തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, കൂടുതൽ പഴിചാരി പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മാത്രം നടപടി സ്വീകരിക്കുന്ന ഒരു സേനയായി സംസ്ഥാന പോലീസ് സേന മാറുന്നു എന്നൊരു വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. എന്തായാലും സംസ്ഥാനത്തെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ കൂടിയാണ് ഇപ്പോൾ പോലീസ് തന്നെ സമ്മതിച്ചുകൊണ്ട് അവർ തന്നെ പുറത്തുവിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം സംസ്ഥാനം ഒരു ഗുണ്ടാ കേന്ദ്രമായി മാറുന്നു. ഗുണ്ടകളുടെ പിടിയിലായി പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് സംസ്ഥാനത്തെ സാഹചര്യവും ക്രമസമാധാനവും പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ് ഈ കണക്കുകൾ. രജനി.
കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഗുണ്ടകളുടെ നാടെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ പേരിന് മാത്രം ഇത്തരത്തിൽ അക്രമങ്ങളൊക്കെ നടക്കുമ്പോൾ പോലീസ് റെയ്ഡ് നടത്തുന്നു, ഈ ഗുണ്ടകളെ പിടിച്ച് ജയിലിലിടുന്നു. അത് കഴിഞ്ഞിട്ട് അവർ റിലീസാവുകയും സ്വന്തം സ്വന്തമായിട്ട് സ്വതന്ത്ര വിഹാരം നടത്തിക്കൊണ്ട് ഈ വീണ്ടും അഴിഞ്ഞാട്ടങ്ങൾ നടത്തുന്നതാണ് ഈ കേരളത്തിൽ കാണുന്നത്. പക്ഷേ നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ക്രിമിനൽസുകളായിട്ടുള്ളവർ ജയിലിനകത്ത് നിന്ന് വരെ റീൽസ് വരെ ചെയ്തു തുടങ്ങുന്ന ഒരു കാലമാണ്. അതിനു പോലും പോലീസിൻ്റെ സമ്മതമുണ്ട്. പോലീസ് അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നു, മറ്റു ക്രിമിനൽ കുറ്റങ്ങളൊക്കെ തന്നെ ജയിലിനകത്ത് നിന്ന് തന്നെ നടന്നു. അപ്പോൾ ഈ പോലീസ് എന്താണ് ചെയ്യുന്നത് എന്നാണ്. സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിക്കുന്നവരാണ് പോലീസുകാർ. അവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ വരെ നടത്തുന്നത്.
രജനിയെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലനത്തിൽ ഏറ്റവും താഴെ സ്ഥാനത്തേക്ക് കേരളം പോയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ചു നാളുകളിലെ സംഭവ വികാസങ്ങളിൽ നിന്ന് നമുക്ക് വിലയിരുത്താനാകുന്നത്. പ്രത്യേകിച്ച് സുരക്ഷ എന്ന് പറയുമ്പോൾ അത് വി ഐ പികളുടെ സുരക്ഷയ്ക്ക് മാത്രമായി വിനിയോഗിക്കുന്ന വിഭാഗമായി സംസ്ഥാനത്തെ KERALA POLICE മാറുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ചു നാളുകളുടെ ചിത്രം നമുക്ക് തെളിയിച്ചു തരുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി വാഹനം വാഹന വ്യൂഹം പോവുക, അതിനുവേണ്ടി മാത്രം ജോലി ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് സംസ്ഥാനത്തെ സാഹചര്യം മാറുന്നു. രാജീവ് സൂചിപ്പിച്ചതുപോലെയും രജനി വ്യക്തമാക്കിയതുപോലെയുമാണ് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലനം ഉറപ്പുവരുത്തേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. ആ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ ദിവസങ്ങളായി സംസ്ഥാനത്തില്ല. അഖിൽ ഉൾപ്പെടെയുള്ളവരുടെ കൊലപാതകം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ആ വിഷയത്തിൽ ഒരു പ്രതികരണമോ സംസ്ഥാനത്തെ ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള കൃത്യമായ ഒരു പ്ലാനിങ്ങോ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ള കാര്യം. തൊട്ടു പിന്നാലെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ സംസ്ഥാനത്തിന് പുറത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം. പിന്നെ ആരാണ് ഈ സുരക്ഷ ഒരുക്കേണ്ടത് എന്നൊരു ചോദ്യം അത് സാധാരണ ജനങ്ങൾ പോലീസിനോട് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകൾ റീല് ചെയ്യാനും ഒപ്പം തന്നെ കുറ്റകൃത്യം ചെയ്തവർക്ക് ഇഷ്ടവികാരം നടത്താനുള്ള കേന്ദ്രമായി സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. പോലീസിനെതിരെ പഴി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഒരു മിന്നൽ പരിശോധന നടത്തി ഇത്തരത്തിലുള്ള ഗുണ്ടകളുടെ വീടുകൾക്ക് നേരെ പരിശോധന നടത്തുക, ഗുണ്ടകളെ പിടിക്കുക, അല്ലെങ്കിൽ രണ്ടു ദിവസം ഒരു മുഖം രക്ഷിക്കാൻ എന്ന നടപടിയുടെ ഭാഗമായി ജയിലിൽ കൊണ്ടിടുക, മൂന്നിൻ്റെ അന്ന് തുറന്നു വിടുന്ന ഒരു നടപടിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ നാൾക്ക് നാളായി കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ അഖിൽ കൊലക്കേസ് ഒരുപക്ഷെ പോലീസിന്റെ അനാസ്ഥയുടെ ഭാഗമായി ഉണ്ടാക ഉണ്ടായതാണ് എന്നുള്ളത് തന്നെയാണ് പലരും വിലയിരുത്തപ്പെടുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ അനന്തു ഗിരീഷ് എന്ന ഇരുപത്തിമൂന്നുകാരന്റെ കൊലപാതകം നടക്കുമ്പോൾ അതിനുശേഷം ആ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഏഴോളം പ്രതികൾ വിചാരണ നടപടികൾ വൈകി ജാമ്യത്തിലിറങ്ങുന്നു. ജാമ്യത്തിലിറങ്ങി ഇരുപത്തിയാറാം തീയതി കഴിഞ്ഞ മാസം ഇവിടെ ഒരു സ്വകാര്യ ഹോട്ടലിൽ അല്ലെങ്കിൽ ബാറിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആ പ്രശ്നങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിലെത്തിയതുമാണ്. പക്ഷെ അതിലൊരു നടപടി സ്വീകരിക്കാനോ ജാമ്യത്തിലിറങ്ങി പ്രതികൾ പ്രശ്നമുണ്ടാക്കിയാൽ അത് ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനോ അന്ന് പോലീസ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് അഖിൽ എന്ന ഇരുപത്തിയാറുകാരന്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വസ്തുതാപരമായ കാര്യം. അതിൽ നിന്നടക്കം മുഖം രക്ഷിക്കാനാണ് പ്രതികളെ പിടികൂടുന്നു, പിന്നീട് റിമാൻഡ് ചെയ്യുന്നു. തൊട്ടു പിന്നാലെ മിന്നൽ പരിശോധന എന്ന പേരിൽ ഇരുന്നൂറ്റി അൻപതോളം പോലീസിനെ അധികമായി വിന്യസിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തിരുവനന്തപുരം ജില്ല അടക്കമുള്ള മേഖലകളിൽ ഇരുന്നൂറ്റി അൻപതോളം പോലീസുകൾ വിവിധ സംഘങ്ങളായി പരിശോധനകൾ നടത്തുകയും വർഷങ്ങൾക്ക് മുൻപ് അടക്കം കാപ്പ ചുമത്തിയ പ്രതികളെയും ഒപ്പം തന്നെ ഇത്തരത്തിൽ നാട് കടത്തപ്പെട്ട പ്രതികളെയും ഒക്കെ തന്നെ പിടികൂടി വീണ്ടും ജയിലിലടയ്ക്കുന്ന സാഹചര്യം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം ഈ ഘട്ടത്തിലും പോലീസിനെതിരെ ഉയരുകയാണ്. പ്രത്യേകിച്ച് സുരക്ഷ ഒരുക്കുക മാത്രമാണോ, പ്രത്യേകിച്ച് വി ഐ പികളുടെ സുരക്ഷ ഒരുക്കുക മാത്രമാണോ പോലീസിന്റെ ജോലി എന്നൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. എന്തായാലും സംസ്ഥാനം ക്രമസമാധാന പരിപാലനത്തിൽ ഏറ്റവും പിന്നിലേക്ക് പോകുന്നു. ഗുണ്ടകളുടെ കേന്ദ്രമായി തലസ്ഥാനം ഉൾപ്പെടെയുള്ള ജില്ലകൾ മാറുന്നു. രാജീവ് സൂചിപ്പിച്ചതുപോലെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളിലെ തിരുവനന്തപുരത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ മദ്യം മയക്കുമരുന്നും കൈമാറ്റത്തിലൂടെയും മയക്കുമരുന്ന് ലഹരി ഉപയോഗത്തിലൂടെയും ഒക്കെ തന്നെ നിരവധി അതിക്രമങ്ങളും ആക്രമണങ്ങളും കൊലപാതകങ്ങളുമാണ് തലസ്ഥാന ജില്ലയിൽ അരങ്ങേറിയത്. പ്രത്യേകിച്ച് വിവിധ ഭാഷാ തൊഴിലാളികൾ ഉൾപ്പെടെ കേരളത്തിലെത്തി തലസ്ഥാന ജില്ലയിലടക്കം അത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുമ്പോഴും അവരുടെ കൃത്യമായ രേഖകൾ പരിശോധിക്കാനോ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളെ നിരീക്ഷിക്കാനോ പോലീസ് കൃത്യമായ രജിസ്റ്ററോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളോ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു പരമ്പര എന്നോണം തിരുവനന്തപുരം ജില്ലയിലടക്കം റൂറൽ മേഖലയിലും തിരുവനന്തപുരം ജില്ലയുടെ സിറ്റി മേഖലകളിലും നടക്കുന്ന ഈ അതിക്രമങ്ങളിൽ നിന്നും ഗുണ്ടാ വിളയാട്ടങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യുക, റിമാൻഡ് ചെയ്യുക, പിന്നീട് അവർ ജാമ്യത്തിലിറങ്ങി വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നൊരു നാടായി കേരളം മാറുന്നു എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ ക്രമസമാധാന പരിപാലനത്തിൽ ഉൾപ്പെടെ കേരളം നമ്പർ വൺ ആണ് എന്ന് അവകാശപ്പെടുന്ന ഇടത് സർക്കാരിന് മുൻപിലും ഒപ്പം തന്നെ ആഭ്യന്തര വകുപ്പിന് മുൻപിലും ഒരു ചോദ്യചിഹ്നമായി ഗുണ്ടകളുടെ വളർച്ചയെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം തുടക്കത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറിലധികം ഗുണ്ടകളായിരുന്നു സംസ്ഥാനത്തുണ്ടായിരുന്നത് എങ്കിൽ പിന്നീട് അത് തെരഞ്ഞെടുപ്പ് കാലം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്
യെസ്, സംസ്ഥാനത്ത് ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം തുടരുക തന്നെയാണ്. പോലീസ് നോക്കുകുത്തിയാവുകയും ചെയ്യുന്നുണ്ട്. ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗുണ്ടകളെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലടക്കം ഉദ്യോഗസ്ഥരെ കൂടുതലായിട്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ കൂടുതലായിട്ട് വിന്യസിക്കേണ്ടി വന്നതാണ് ഇത്തരത്തിൽ അക്രമങ്ങൾ പെരുകാനുള്ള കാരണമെന്നൊക്കെ തന്നെ പോലീസ് ന്യായീകരിക്കുന്നു. അതിനിടയിൽ തന്നെ ക്രമസമാധാന ചുമതല വഹിക്കേണ്ട എ ഡി ജി പി വിദേശത്ത് ഉല്ലാസയാത്രയിലാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈയാറുന്ന മുഖ്യമന്ത്രിയും ഇതേ രീതിയിൽ വിദേശയാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യണം, ആരോട് പറയണം എന്നുള്ളൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗുണ്ടാ അക്രമങ്ങളെ അല്ലെങ്കിൽ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടത്തെ, ആ ഒരു വിളയാട്ടത്തെ തളച്ചിടുവാൻ വേണ്ടി പോലീസ് കൃത്യമായ ഇടപെടലുകൾ നടത്തണം എന്നാണ് വീണ്ടും വീണ്ടും പറയേണ്ടത്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൻ്റെ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം ഗുണ്ടകളുടെ നാടായിട്ട് മാറും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആ ഒരു രീതിയിലേക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും നടപടികളുമാണ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കൈക്കൊള്ളേണ്ടത്.